AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. പാചക വിശേഷങ്ങൾ വലുതായിട്ടൊന്നുമില്ല, ചെറിയ ലൊട്ടിലൊടുക്ക് പാചകമൊക്കെ ഉള്ളു ഇന്ന് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടാൽ പോരെ, ഞാൻ പറയണോ? അത് ടിപ്സ്, നമ്മുടെ ബ്യൂട്ടി ടിപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സാണ്. കാരണം കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പുതിയ തവ വാങ്ങിച്ചായിരുന്നു. അത് മീൻ വറക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. അപ്പൊ ആ തവയെ നമ്മളൊന്ന് മെരുക്കി എടുക്കണല്ലോ. കാട്ടിലെ ആനയെ മെരുക്കി നാട്ടിൽ കൊണ്ടുവരുന്ന പോലെ നമ്മുടെ പുതുതായിട്ട് വാങ്ങിച്ച തവ നമ്മളൊന്ന് നമ്മുടെ ഒന്ന് മയക്കി നമ്മുടെ പരുവത്തിലൊക്കെ ഒന്ന് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിലൊക്കെ ഒന്ന് ആക്കിക്കൊണ്ട് വരണ്ടേ. അതപ്പോ എങ്ങനെയാന്ന് എല്ലാവർക്കും ഒന്ന് കാണണ്ടേ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതാണോ അല്ലയോ എനിക്കറിയത്തില്ല. എന്നാലും കുറച്ച് പേർക്കൊക്കെ അറിയാൻ വയ്യാത്തതായിട്ട് കാണും. അപ്പൊ അങ്ങനെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്, എന്നാലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വെറൈറ്റി ഒന്നും അല്ലെങ്കിലും എന്നാലും വെറൈറ്റി തന്നെയാണ്. എൻ്റെ നോട്ടത്തിൽ എനിക്കത് വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നമ്മുടെ ചായയുടെ കൂടെ ഒരു കടി, അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടെങ്കിലല്ലേ എനിക്കിനി മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളാണ് എൻ്റെ ബലം അല്ലേ? നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലല്ലേ നമ്മൾ യൂട്യൂബിലുള്ളവർ, ഈ ചാനൽ ചെയ്യുന്നവരെല്ലാവരും കൂടെ സഹകരിച്ചല്ലേ നമ്മൾ പോകുന്നത്. അങ്ങനെ തന്നെ വേണം ഇനി അങ്ങോട്ടും. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ അല്ലെ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കണ്ടേ. ഇന്നെന്തൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കുന്ന കോലാഹലങ്ങൾ എന്തെല്ലാമാണെന്ന് കൂട്ടുകാർക്കൊക്കെ അറിയണ്ടേ. അപ്പൊ നമുക്ക് വീഡിയോ കാണാൻ പോവാം. ബാ, എല്ലാവരും ബാ. എല്ലാവർക്കും സമയം കിട്ടുമ്പോൾ അങ്ങനെ അനുസരിച്ച് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അല്ലാണ്ട് ധൃതി പിടിച്ചൊന്നും ആരും വീഡിയോ കാണണ്ട, എല്ലാവരും പതുക്കെ കണ്ടാൽ മതി. ഓരോരുത്തർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൂടുതൽ വാചകം അടിക്കാതെ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. രാവിലെ ഇന്ന് ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡലിയൊക്കെ കോരി ഒഴിച്ചു. ഇനിയിപ്പോൾ അത് അടച്ചു കൊടുത്തേക്കാം. രാവിലെ ഇഡലി ആകുമ്പോഴത്തേക്കും പെട്ടെന്നാണ് അല്ലേ. ദോശയൊക്കെ ആണെങ്കിലാണ് നമുക്ക് കോരി ഒഴിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരുന്നത്. ഇപ്പം നാളെ എന്തായാലും ദോശയാണ്. ദോശയ്ക്കുള്ള ബാക്കി മാവുണ്ട്. പിന്നെ അതാ ചമ്മന്തി രാവിലെ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കടലക്കറി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിരുന്ന് കഴിഞ്ഞാലേ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിനെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇഡലിയും കടലക്കറിയും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ അതവിടെ ഇരിക്കട്ടെ. അപ്പം വൈകിട്ടത്തെ കാര്യം രക്ഷപ്പെടാമല്ലോ എന്നോർത്താണ് അങ്ങനെ വിചാരിച്ചത്.
അപ്പം ചമ്മന്തി അരച്ചു, മുളകും ഇരിപ്പുണ്ട്. അപ്പം അരിക്ക് ദാ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടൊന്നുമില്ല, എന്നാലും അരി ഞാൻ ഇടാൻ പോവാണ്. അപ്പം ഇന്നലത്തെ ഒരു ശകലം ചോറ് ദാ മിച്ചം ഉണ്ടായിരുന്നു, തുള്ളിയേ ഉള്ളൂ. അപ്പം ഈ ശകലം ചോറ് മിച്ചമുള്ളപ്പോൾ ഞാൻ എന്തുവാ ചെയ്യുന്നതെന്നറിയാവോ? ഇതിൻ്റെ കൂടെ തന്നെ അങ്ങിടും. പക്ഷേ അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ അത് വെന്ത് പോകത്തില്ലേ എന്ന്. പക്ഷേ അത് വെന്ത് പോകത്തില്ല കേട്ടോ, നന്നായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് ഈ അരിയുടെ വിലയ്ക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒരു ശകലം ചോറേ ഉള്ളൂ, അത് മാത്രമായിട്ട് അങ്ങോട്ടിട്ട് വാർക്കാനും ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്രയും ഗ്യാസ് നഷ്ടമായി. ഇതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് വെന്തോളുമല്ലോ, ഒരു കുഴപ്പവും ഇല്ല, നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇന്നലത്തെ ചോറ് ഇട്ടിട്ടുണ്ടോയെന്ന് സംശയിക്കും, അതുപോലെയാണ്. അങ്ങനെ വെന്തൊന്നും പോകത്തില്ല. അപ്പം എന്താ അരി ഇട്ടു. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടങ്ങ് അടച്ചു വെക്കാം. രാവിലത്തെ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒതുങ്ങി നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറി. ഇന്ന് ഭയങ്കര മഴയായിട്ടോ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മഴക്കാലത്ത് പിന്നെ മഴയല്ലാണ്ട് വെയിൽ വരുമോ? വെയിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഭാഗ്യം, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് അടുക്കളയിലെ പരിപാടി എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുക്കളയിലെ പരിപാടി ഇന്ന് ഉടായിപ്പ് പരിപാടിയാണ്. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ബർത്ത്ഡേ ഫംഗ്ഷന് പോയോണ്ട് ഇന്നലെ ഉച്ചക്കത്തെ കാര്യം രക്ഷപ്പെട്ടു. അപ്പം മിനിഞ്ഞാന്ന് നമ്മൾ നമ്മുടെ നെത്തോലി അല്ലെങ്കിൽ കൊഴുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറ്റിച്ച് വെച്ചത് അന്നൊരു ദിവസം മാത്രം കൂട്ടിയിട്ട് ബാക്കി അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അതിനെ ഞാനിപ്പോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വെച്ച് പുതുക്കും. അതാണ് ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. രണ്ടാമത് ഇരിക്കുന്നത് കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരത്തെ അങ്ങ് വെക്കും. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ മെഴുക്കോരട്ടി, നമ്മുടെ എസ്റ്റേറ്റിലെ കൊല വെട്ടിക്കൊണ്ട് വന്ന ആ മെഴുക്കോരട്ടിയുടെയും കുറച്ചിരിപ്പുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് എനിക്ക് രാവിലെ ഒരു മോഹം തോന്നി, ഇന്ന് അയില വറുത്ത് തിന്നേ പറ്റൂ. എന്നിട്ട് ഞാനിത് നേരം വെളുത്തപ്പ തൊട്ട് വാതിലും തുറന്നിട്ട് എൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ പൂച്ച മീൻകാരെ നോക്കിയിരിക്കുന്ന പോലെ ഞാനവിടെ കുത്തിയിരിക്കുമായിരുന്നു. കാരണം എനിക്ക് ഇന്ന് അയില വറുത്തത് കഴിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറാതെ തന്നെ ഇരുന്നു. മാറാതെ തന്നെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഹൊയ്യോ മീൻകാരൻ വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് എന്നാ കുളിച്ചേക്കാം എന്ന് പറഞ്ഞ് കുളിമുറി കയറി. നമുക്ക് പിന്നെ കുളിയൊക്കെ പെട്ടെന്നാണല്ലോ. കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാനെ ഞാൻ തലേ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും മീൻകാരൻ്റെ വിളി. പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഒരു നൈറ്റി എടുത്തിട്ട് ഓടി വന്നിട്ട് ഞാൻ അയില വാങ്ങിച്ചു. ഇനി വിചാരിച്ച കാര്യം സാധിക്കാതെ നമ്മൾ പുറകോട്ട് പോകുന്ന പരിപാടിയൊന്നുമില്ല. ഇതെന്ന് വെച്ചൊക്കെ കുഞ്ഞു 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 ആഗ്രഹമല്ലേ, അപ്പൊ അത് സാധിക്കണ്ടേ നമുക്ക്. അതുകൊണ്ട് ദാ ഞാന് 3 അയില ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവനെ വറുത്ത് തിന്നാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിപ്പം വെട്ടിക്കഴിയുമ്പം ഇത് എത്ര എണ്ണം, ഒരെണ്ണം വറക്കണോ അതോ രണ്ടെണ്ണം കറി വെക്കണോ എന്നൊരു തീരുമാനത്തിൽ അപ്പളേ എത്തത്തുള്ളൂ. എന്തായാലും 3 അയില കിട്ടിയിട്ടുണ്ട്. അര കിലോ 140 രൂപയാണ് അയിലയുടെ വില. ഇപ്പൊ മീനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ ഞാനിത് വെട്ടിയിട്ടൊക്കെ വന്നിട്ട് നമുക്കവനെ മുളകൊക്കെ ഒന്ന് പുരട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ വരാം.
ഇപ്പൊ അയിലയെല്ലാം വെട്ടിക്കഴുകി മുളകൊക്കെ തേച്ചതാ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇവൻ അടുപ്പയിലോട്ട് കയറാൻ റെഡിയായിട്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ നമ്മുടെ പുതിയ തവയിലാണ് നമ്മൾ ഇന്ന് മീൻ വറക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? 3 അയില ഉണ്ടായിരുന്നു. 3 അയിലയിൽ 2 അയില ഞാൻ വറക്കാനായിട്ട് എടുത്തു. ഒരയില ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നാളെ നമുക്കത് തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു. തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കുമ്പോഴത്തേക്കും ശക്കലം വെച്ചാൽ മതിയല്ലോ. എനിക്ക് ഇഷ്ടമല്ല തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കുമ്പോൾ. ഇപ്പം ഇന്ന് വെച്ചാൽ ആ കറി ഇന്ന് തന്നെ കൂട്ടി തീർക്കണം, അല്ലെങ്കിൽ ഒരു സുഖമില്ല. എനിക്ക് നാളത്തേക്ക് വെക്കുന്ന ഇഷ്ടമല്ല തേങ്ങ അരച്ച കറി. പിന്നെ മിച്ചം ഉണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വെക്കും, അത് വേറെ കാര്യം അല്ലേ? അപ്പം അയിലയൊക്കെ വറക്കാനിട്ടിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര മഴയാന്ന് തോന്നുന്നു. എന്ത് ചെയ്യാനാ, പെയ്യട്ടല്ലേ, അല്ലാണ്ട് ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പം അയിലയൊക്കെ മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ കൊഴുവതാ എന്നാ ഒന്ന് ചൂടാക്കാനായിട്ട് സ്റ്റൗവിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ പണിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇനിയിപ്പം ഇതും കൂടെ ഒന്ന് വറുത്ത് വെച്ചിട്ട് പോയി സുഖമായിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കണം. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കയറിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഉണ്ണുന്നിടം വരെയല്ലേ, അതൊക്കെ തന്നെയല്ലേ നമ്മുടെ പരിപാടി. ഇപ്പം അതിലൊക്കെ മൂത്ത് വരട്ടെ, എന്നിട്ട് ചോറൊക്കെ ഉണ്ണണം, എന്നിട്ട് റെസ്റ്റൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഈ തവ എങ്ങനെയാണ് ഇത്രയും നല്ല ഭംഗിയുള്ള നമ്മുടെ നോൺ സ്റ്റിക്കിനെക്കാട്ടിലും ഭംഗിയുള്ള തവയാക്കി എടുത്തേന്ന് എല്ലാവർക്കും കാണണ്ടേ? അപ്പൊ നമുക്കിത് കാണാം, ഇതെങ്ങനെയാണ് ഈ പരുവാക്കി എടുത്തേന്ന് നമുക്ക് കാണാം. ഇത് ഇരുമ്പിന്റെ തവയാണ്. ഇത് നമുക്ക് എങ്ങനെ മയക്കിയെടുക്കാം എല്ലാവർക്കും അറിയാൻ വയ്യാത്ത ഒരു പ്രശ്നമാണല്ലേ ഇത്, മിക്കവർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ഇരുന്ന ഒരു തവ ഭയങ്കര തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തുരുമ്പ്. അപ്പൊ ഞാൻ അതിനെ കൊടുത്തിട്ട് വേറൊരു തവ വാങ്ങിച്ചോണ്ട് വന്നു. ഇത് ഇരുമ്പിന്റെ തവയാണ്. അപ്പൊ നമ്മള് നോൺ സ്റ്റിക്കിന്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അപ്പൊ ഇതിനകത്ത് നിറച്ച് അഴുക്കാണ്, ഈ കറുത്ത ഒരുമാതിരി അഴുക്ക് വരും. നമ്മൾ ഇത് 2-3 പ്രാവശ്യം ഒന്നും തേച്ച് കഴുകിയാൽ ഇത് പോകത്തില്ല. ഇപ്പം ഞാനിതൊന്ന് തേച്ച് കഴുകുവാണ്. തേച്ച് കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ദാ ഈ പ്രില്ലിട്ട് നമ്മൾ ഏതാണോ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്നത് ഓരോരുത്തരും അതെടുത്താൽ മതിയാകും. എന്നിട്ട് നല്ലവണ്ണം ഇത് തേച്ച് കഴുകുക. ഇതിൻ്റെ അകവും പുറവും എല്ലാം നല്ലവണ്ണം തേച്ച് കഴുകുക. കണ്ടോ, ഒരു പ്രാവശ്യം തേച്ച് കഴുകിക്കഴിഞ്ഞാൽ പോകത്തില്ല. നമ്മളൊരു 3-4 പ്രാവശ്യം ഇത് കഴുകുക. 3-4 പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ തന്നെയും പോകില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഒരു സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങനെ കഴുകുക. ഇപ്പം നമ്മൾ വിചാരിച്ചില്ലേ ഇത് നല്ല വൃത്തിയായെന്ന്. ഇപ്പം ഇത് കഴുകുമ്പോൾ കണ്ടോണം. ഇപ്പം ഒരു പ്രാവശ്യം നമ്മൾ കഴുകി.
എത്ര കഴുകിയാലും നമ്മളോർക്കും ഇതെന്തോ ഇത്രയും കഴുകിയിട്ടും ഇതിങ്ങനെ വരുന്നേന്ന് നമ്മൾ വിചാരിക്കും. അതായത് കണ്ടോ, എൻ്റെ ഈ വിരൽ കണ്ടോ, കറുത്തിരിക്കുന്ന കണ്ടോ, കണ്ടോ? ഇപ്പം ഞാൻ കഴുകിയില്ലേ, നമുക്ക് നന്നായിട്ട് ഇതാ ഈ കറുപ്പ് അറിയാൻ പറ്റും. ഇത് പോകുന്നിടം വരെ, അതായത് ഇതിപ്പോൾ അങ്ങോട്ട് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ തേച്ച് കഴുകുമ്പോൾ പോകില്ല. ഇപ്പം ഞാനൊരു 4-5 പ്രാവശ്യം ഇത് കഴുകുക. ഇപ്പം 4-5 പ്രാവശ്യം കഴുകുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്തായി പോവും. ഒരു 4-5 പ്രാവശ്യം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ബാക്കി കാര്യം. 4-5 പ്രാവശ്യമെങ്കിലും കഴുകണം. ഇപ്പം ഞാനിതൊരു 5 പ്രാവശ്യം ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കഴുകിയെടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. കണ്ടോ, തുടച്ചു കൊടുക്കുമ്പോൾ ഇത് വെള്ളത്തുണിയല്ലേ എടുത്തിരിക്കുന്നത്, അഴുക്ക് കണ്ടോ, കണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര കഴുകിയാലും ഇതിനകത്ത് ആ ബ്ലാക്ക് കളറ് നിൽക്കും. അകവും പുറവും നന്നായിട്ട് തുടച്ചു കൊടുക്കണം കേട്ടോ. അകവും പുറവും നന്നായിട്ട് തുടച്ചു കൊടുക്കുക, തേച്ച് കൊടുക്കുകയല്ല, തുടച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ എത്ര പ്രാവശ്യം കഴുകി. ഇത് ഞാനൊരു 5 പ്രാവശ്യം കഴുകിയതാണ്. 5 പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ടുള്ള അഴുക്കാണ് ഇതിൽ കാണുന്നത്. ഒന്നുകൂടി നന്നായിട്ട് തുടച്ചു കൊടുക്കുക. നന്നായിട്ട് തുടക്കണം തന്നെ, നന്നായിട്ട് വെള്ളമയം ഒട്ടും ഇല്ലാതെ ഇത് നന്നായിട്ട് തുടച്ചെടുക്കുക. കണ്ടോ, തുടച്ചെടുത്തു. ഇനി എന്താണ് ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. എന്നിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചു. കത്തിച്ചിട്ട് നമ്മുടെ ഈ തവ ഇതിന് പുറത്തോട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്യണം, ഫ്ലെയിം ഓഫ് അല്ല, ഫ്ലെയിം ഓൺ ചെയ്ത് തന്നെ വെച്ചിരിക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സബോളയാണ് എടുത്തിരിക്കുന്നത്. ദാ ഒരു സബോള ഞാനിങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഫോർക്ക് കൊണ്ട് കുത്തി വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദാ ഇങ്ങനെ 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 തേക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഫോർക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പം നമ്മുടെ കൈ പൊള്ളത്തില്ല. അല്ലാതെ നമ്മളിങ്ങനെ സബോളയെ മാത്രം പിടിച്ച് ഉരയ്ക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ കൈ പൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നാ നമ്മൾ സബോള മാത്രം ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ ചിലപ്പം കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഉടനെ പറയും, ആ അജി ചേച്ചി തവ മയക്കുന്നതുകൊണ്ട് ഞങ്ങൾ മയക്കിയതാണ്, എൻ്റെ ദൈവമേ കൈ പൊള്ളീന്ന് പറയും. അപ്പം അങ്ങനെയൊന്നും പറയരുത്. ഇത് കണ്ടോ, അഴുക്ക് കണ്ടോ, ഇതേലെ അഴുക്ക് കണ്ടോ, കണ്ടോ? അപ്പം ഇതേലെ അഴുക്ക് കംപ്ലീറ്റ് പോകണം. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോട്ടെ. കണ്ടോ, നന്നായിട്ടിങ്ങനെ ഉരച്ചു കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഒരു 5-8 മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. എങ്കിൽ അപ്പം കംപ്ലീറ്റ് ഈ അഴുക്ക് മുഴുവൻ ഈ സബോളയിലോട്ട് പിടിക്കും. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് അമർത്തി ഇങ്ങോട്ട് ഉരയ്ക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കയ്യിലത് ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ചുമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കട്ടല്ലേ. അപ്പം തൽക്കാലം നന്നായിട്ട് ഇതേമാതിരി ഉരച്ചു കൊടുക്കുക. കണ്ടോ, അതേലെ അഴുക്ക് കണ്ടോ, കണ്ടോ അഴുക്ക് നന്നായിട്ടുണ്ട്. അപ്പം അഴുക്ക് മുഴുവൻ ഇങ്ങനെ പോയി കിട്ടും. നമ്മുടെ ഈ സൈഡിലും എല്ലാം ഉരച്ചു കൊടുക്കണം. ദാ ഇതേമാതിരി സൈഡിലൊക്കെ ഉരച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ട് ഇതേലെ അഴുക്കങ്ങ് പോകും. അപ്പം ഞാനിത് കുറച്ച് നേരം കൂടെ ഉരയ്ക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പം ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തവ നമ്മൾ ഇത് ഗ്യാസിൽ നിന്ന് എടുത്തിട്ട് ഇതാ കമത്തി വെക്കുക. കണ്ടോ, ആ തുണിയിൽ തന്നെ ഞാൻ കമത്തി വെച്ചു. കമത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒഴിക്കട്ടെ. ഇതിനകത്തെ ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് ശകലം കൂടിപ്പോയത്, അത്രയും വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. ഒഴിച്ചപ്പം കൂടിപ്പോയതാണ്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറവും ഇങ്ങനെ തേച്ച് കൊടുക്കുക. കണ്ട, ഇത് ഞാൻ ശരിക്കും ഒരു ചാനലിൽ ചെയ്യുന്നത് കണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയ തവ് മേടിച്ചോണ്ട് വന്നപ്പോൾ എന്നാ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണ്. അത് കണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇതേമാതിരി തേച്ച് കൊടുക്കുക. ഇതേണ്ട അഴുക്ക് കണ്ടോ, അഴുക്കുണ്ട്. സബോള കരിഞ്ഞതിൻ്റെ ഉണ്ട്, അഴുക്കുമുണ്ട്. ഇതേ ആ നടുക്കിരിക്കുന്ന അഴുക്ക, കരിഞ്ഞത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അഴുക്ക് വേറെ അതൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇത് നന്നായിട്ട് ഇതുമാതിരി തേച്ച് കൊടുക്കുക. കണ്ടോ, ഫുള്ള് പുറവും അകവും നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അകം തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് മാത്രം, പുറം ആകുമ്പോഴത്തേക്കും അത് നല്ല പഴുത്തിരിക്കുമല്ലേ, ഇതുപോലെ കമത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി ഇപ്പം ഇതുണ്ടല്ലോ, ഇനി ഇതിവിടെ ഒരു ദിവസം ഇരിക്കണം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടി ഞാൻ നാളെ കാണിച്ചു തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇത് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരിക്കണം. ഇത് ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ തവ ഇങ്ങനെ ഇരിക്കണം. അപ്പം അവിടെ ഇരിക്കട്ടെ. ബാക്കി കാര്യം നമുക്ക് നാളെ ചെയ്യാം. അപ്പം നമ്മുടെ തവയിൽ എണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇത് ഒരു ദിവസമല്ല, ഇത് 2 ദിവസം കഴിഞ്ഞു. ഇത് മിനിഞ്ഞാന്നാണ് ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഒറ്റ ദിവസം വെച്ചാൽ മതി കേട്ടോ. ഞാൻ പിന്നെ 2 ദിവസം വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ 2 ദിവസം വെച്ചെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പൊ എനിക്ക് ഇന്നലെ ഇത് ബാക്കി ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തേക്ക് ഇത് മാറ്റിയത്. ഒറ്റ ദിവസം വെച്ചാൽ മതി, 24 മണിക്കൂർ. പിന്നെ 2 ദിവസം ഇപ്പം നമുക്ക് എന്തെങ്കിലും സമയം കിട്ടിയില്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. 2 ദിവസം വെച്ചാലും അത്രയും നല്ലതാണ് കേട്ടോ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ വെച്ചിരിക്കുവാണ്. ഇതിനെ വീണ്ടും നമ്മളിങ്ങനെ എടുത്തു. ഇനി നമുക്കിത് എന്നാ നന്നായിട്ട് നമ്മൾ ഇന്നലെ ചെയ്തില്ലേ അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ലിക്വിഡോ സോപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതും മിനിഞ്ഞാന്ന് ചെയ്ത പോലെ തന്നെ എന്നാ ഒരു പ്രാവശ്യം കഴുകിയാൽ പോരാ, 3-4 പ്രാവശ്യം നമ്മൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കുക. അകവും പുറവും നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകണേ. ഒരു പ്രാവശ്യം പോരാ, 2-3 പ്രാവശ്യം കഴുകണം. ഒരു 4 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് കഴുകണം. ഇത് കഴുകിക്കൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്ന 4 പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിപ്പോ 4-ാമത്തെ പ്രാവശ്യമാണ് കഴുകുന്നത് കണ്ടോ. ഇതുപോലെ നന്നായിട്ട് നമ്മളൊരു സ്ക്രബ്ബറോ എല്ലാം ഇട്ട് കഴുകുക. നമ്മൾ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകാനൊക്കെ നമ്മൾ ലിക്വിഡും വിമ്മിന്റെ സോപ്പും ഒക്കെ ഉപയോഗിക്കും. അത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക കണ്ടോ. അപ്പൊ എന്താ ഇത്രയും വൃത്തിയായി കിട്ടി. ഇനി ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ നമ്മൾ നല്ലൊരു കോട്ടൺ തുണി വെച്ച് ഇതിനെ നന്നായിട്ട് തുടയ്ക്കുക കണ്ടോ. അകവും പുറവും തുടച്ചു കൊടുക്കണം, നന്നായിട്ട് തുടച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇന്നലെ എടുത്ത സബോളയില്ലേ, നമ്മൾ ഇന്നലെ എടുത്ത സബോള തന്നെ മതി. ഇന്നലെ എടുത്ത സബോള നമ്മളിതാ ഈ അഴുക്കായ വശം നമ്മളങ്ങനെ മുറിച്ച് കളയുക. ഇതിങ്ങനെ മുറിച്ച് മാറ്റുക, അഴുക്കായ വശം മുറിച്ച് മാറ്റുക. എന്നിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം ബാക്കി കാര്യം. ഗ്യാസ് കത്തിച്ചു വെച്ചു, തവ ഇതിലേക്ക് വെച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തില്ലേ അതേമാതിരി തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ എനിക്ക് മിച്ചം ഉണ്ടായിരുന്നു, അത് തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തവ നന്നായിട്ട് ചൂടാകണം കേട്ടോ. ചൂടായി കഴിയുമ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ച മാതിരി തന്നെ നമ്മൾ ഈ സബോള ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. അഴുക്കെല്ലാം നന്നായിട്ട് പോണം. ഇതിനകത്ത് ഒരുമാതിരി ഒരു കറുത്ത ഒരു പൊടിയുണ്ട്. നമ്മൾ എത്ര ആയാലും അത് കൈ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇത് തേച്ച് കൊടുക്കുക. തവ നന്നായിട്ട് ചൂടാകണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേമാതിരി തേച്ച് കൊടുക്കുക.
കണ്ടോ, ഇത് കണ്ടോ, ഇപ്പൊ അഴുക്ക് കുറവേ ഉള്ളൂ കണ്ടോ, ശകലവേ ഉള്ളൂ കണ്ടോ. നമ്മൾ ആദ്യം തേച്ച എത്ര അഴുക്കൊന്നും ഇതിനകത്ത് വരുന്നില്ല, ചെറുതായിട്ട് കാണും. അതിന് നമ്മൾ ബാക്കി പരിപാടിയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് നല്ല ഇതായിട്ട് കിട്ടും. കാണിച്ചു തരാം കേട്ടോ. ഇത് നന്നായിട്ടിങ്ങനെ ഇതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തോണ്ടിരിക്കുക, ഒരു 5 മിനിറ്റ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഈ അഴുക്ക് മുഴുവൻ ഈ സബോളയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 5 മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പം ഏകദേശം 5 മിനിറ്റായി. അപ്പം നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് നോക്കിക്കോ. എന്നിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഈ തേച്ച സബോള തന്നെ ഞാൻ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് ഇത് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാ സൈഡിലോട്ടും ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്നിട്ട് ഇളക്കി കൊടുക്കുക. ശരിക്കും നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിനെക്കാട്ടിലൊക്കെ ഒരുപാട് നല്ലത് നമ്മുടെ ഈ ഇരുമ്പ് കൊണ്ടുള്ള തവ തന്നെയാണ്, അല്ലെങ്കിൽ ദോശക്കല്ല് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പണ്ട് ഈ നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ല് ഉള്ളായിരുന്നു. അപ്പം എനിക്ക് ഈ ഇരുമ്പിൻ്റെ ദോശക്കല്ല് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് പോയൊരു ദോശക്കല്ല് വാങ്ങിച്ചാണ്. പക്ഷെ ഇത് നല്ല സൂപ്പറായി. നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കി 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 അത് നല്ല സൂപ്പറായിട്ട് കിട്ടി. അപ്പം ഇതൊന്ന് കുറച്ച് നേരം ദാ ഇതിനകത്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. കാരണം അതിനകത്തുള്ള അഴുക്ക് മുഴുവൻ ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്തെ അഴുക്ക് മുഴുവൻ ഈ സവോളയിലേക്ക് പിടിക്കും. നമ്മളിങ്ങനെ മയക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിനെക്കാട്ടിലും നമ്മൾ സൂപ്പറായിട്ടിരിക്കും. ഇത് എനിക്ക് ഭയങ്കര, ഞാനിത് വാങ്ങിച്ചത് എന്തിനാണെന്നറിയാവോ? ഞാനിത് വാങ്ങിച്ചത് എനിക്ക് മീൻ വറുക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് വലിയ മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ഇതാണ്. അപ്പം നമുക്ക് ഒരു 2 പേരൊക്കെ ഉള്ളപ്പോഴത്തേക്കും മീനൊന്നും അധികം വറുത്തത് വേണ്ടല്ലോ. അപ്പം ഇതുപോലത്തെ ഒരു ചെറിയ പാത്രമാകുമ്പോഴത്തേക്കും നല്ലതല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിത് പോയി വാങ്ങിച്ചോണ്ട് വന്നത്. എൻ്റെ കയ്യിൽ ഇതിനെക്കാട്ടിൽ ഇച്ചിരിയും കൂടെ വലുതായിരുന്നു മീൻ വറക്കാനിരുന്നത്. നമ്മളത് എത്ര മയക്കിയാലും ശരി, നമ്മളത് എത്ര വൃത്തിയായിട്ട് കഴുകി വെച്ചാലും തുരുമ്പിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അതിനകത്ത്. അപ്പം എനിക്കത് ദേഷ്യം വന്നു. എനിക്കത് ദേഷ്യം വന്നിട്ട് ഞാനത് കൊടുത്തു. കൊടുത്താലൊന്നും ഒന്നുമില്ല കേട്ടോ. കിലോയ്ക്ക് ഏതാണ്ട് 16 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അത് കഷ്ടി 1 കിലോ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പം എന്തായാലും എനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ട് ഞാൻ ഇത് വാങ്ങിച്ചതാണ്. അപ്പം ഞാനിതൊന്ന് മയക്കി എടുക്കുന്ന നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഈ സബോള നമുക്ക് കളയാം. ഇതൊന്നിനും കൊള്ളത്തില്ല കേട്ടോ, ഇത് എടുക്കരുത് ആരുവേ, നമ്മൾ ദൂരെ കളയുക.
ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തുടയ്ക്കാം. ഈ തവ നന്നായിട്ടൊന്ന് അകവും പുറവും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടയ്ക്കുന്ന കാണിച്ചു തരാം. ഇന്ന് ചൂടാറിയിട്ട് നമുക്ക് തുടയ്ക്കാം. അപ്പൊ ഇത് തുടയ്ക്കാം. അപ്പൊ എന്താ, ഇത് നമ്മൾ ഇതേപോലെ അകവും പുറവും ഒക്കെ നന്നായിട്ടങ്ങ് തുടച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. തുടച്ചു കൊടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്താ, ഇത് ചെറിയ ചൂടുണ്ടത് കൊണ്ട് ഞാൻ ഈ തുണി ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ, നമ്മുടെ തവ കണ്ടോ, നോൺ സ്റ്റിക്കിനെക്കാട്ടിലും നല്ല തിളക്കമുള്ള തവ നമുക്ക് കിട്ടി അല്ലേ? നല്ല സൂപ്പർ അല്ലേ? അപ്പൊ ഞാനിത് ദോശ ഉണ്ടാക്കാനൊന്നും വാങ്ങിച്ചല്ല, ഇത് ഞാൻ മീൻ വറക്കാനായിട്ട് വാങ്ങിച്ചാണ്. അപ്പൊ എന്താ, എല്ലാവരും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയ ഇരുമ്പിന്റെ തവ വാങ്ങിച്ചു കഴിഞ്ഞാല് ഞാൻ ഇതുപോലെ ചെയ്തതുപോലെ ചെയ്ത് നോക്കിയാല് സൂപ്പറാണ്. നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിനെക്കാട്ടിൽ നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല തിളക്കമൊക്കെ ഇല്ലേ? അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. പുതിയ തവ വാങ്ങിക്കുന്നവർ കേട്ടോ. ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചോണ്ട് കുറേ ദിവസമായി ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ട് അപ്പൊ സമയം കിട്ടിയില്ല. സമയം കിട്ടിയിട്ട് വേണ്ടേ നമുക്ക് ഇതൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചു പോയത്. അപ്പൊ കണ്ടല്ലോ എല്ലാവരും. ഇന്ന് നമുക്ക് 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? മഴയൊക്കെയല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചായക്കൊരു കടി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈന്തപ്പഴം, ദാ ഇതിന് ഈന്തപ്പഴമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഈന്തപ്പഴം നമുക്ക് ഇതിന്റെ കുരു അങ്ങോട്ട് കളഞ്ഞെടുക്കാം. ഇത് നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിയായിരിക്കും ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർ ഇത് നോക്കിയിരുന്നു കേട്ടോ, ഉണ്ടാക്കണേ. ഇത് ഞാൻ നമ്മുടെ my world ചാനലിൽ കണ്ട, നമ്മൾ ഓരോന്നും ചാനലിൽ കണ്ടല്ലേ പഠിക്കുന്നത്. നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും അല്ലേ. ഞാൻ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാനങ്ങനെ ഉണ്ടാക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ പലരും ഉണ്ടാക്കാത്തവർ കാണും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ടോ. അതുണ്ടാക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കിത് ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ഈ ഈന്തപ്പഴം ഇരിപ്പില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇതിപ്പം കൈ കിട്ടിയപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാട്ടോ. പക്ഷെ എൻ്റെ വിചാരം ഓ ഏത്തയ്ക്ക മാത്രമേ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു വിചാരമായിരുന്നു. പക്ഷെ ആ ധാരണയൊക്കെ എനിക്കിപ്പം മാറി. അപ്പം എന്താ, ഈന്തപ്പഴം നമുക്ക് കുരു കളഞ്ഞെടുക്കുവാണ് ഇത് ഞാൻ. അപ്പം എന്നാ ഇതിനകത്ത് നമ്മൾ ഏത്തയ്ക്കാപ്പത്തിന് മാവ് കലക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് മാവ് കലക്കുന്നത്. ഞാനിവിടെ മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. മൈദ മാവ് ഞാൻ കലക്കിയത് കാണിച്ചു തരാവേ. ഇതൊന്ന് കുരു കളഞ്ഞെടുക്കട്ടെ. എന്നിട്ട് ഇത് കുരു കളഞ്ഞെടുത്തിട്ട് ഞാൻ കാണിക്കാം. അല്ല വീഡിയോ അല്ല എന്താവുവേ.
അപ്പം എന്താ, ഈന്തപ്പഴം ഞാനിങ്ങനെ ഇതാ കുരുവൊക്കെ കളഞ്ഞെടുത്തു. ഇനിയിപ്പം ഞാനിവിടെ മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. മൈദ മാവിനകത്തോട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത്തക്കാപ്പത്തിന് നമ്മൾ ഏത്തക്ക മുക്കാനായിട്ടുള്ള ഒരു പരുവമുണ്ടല്ലോ, അതുപോലെ തന്നെ കലക്കിയെടുക്കുക മാവ്. ഞാൻ പക്ഷേ ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. ഈന്തപ്പഴത്തിന് നല്ല അടിപൊളി മധുരമാണ്. ഇനിയും പഞ്ചസാര വേണ്ടല്ലോ എന്നോർത്ത് ഞാൻ ചേർക്കുന്നില്ല. ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ പോകുന്ന പരിപാടി ഇങ്ങനെ മുക്കി മുക്കി ഇടുക. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ എടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇതും കൊണ്ട് കോരി ഇട്ടാലും മതി. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ അങ്ങ് ഇടാൻ പോവാം. എന്താ എളുപ്പമല്ലേ? നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഞാൻ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. എളുപ്പമല്ലേ? ഏത്തക്കാപ്പത്തിൻ്റെ ഇതല്ലേ? എന്നാ ഇതിപ്പം നമ്മൾ ഈന്തപ്പഴം ഇട്ടാ ചെയ്യുന്നതേ ഉള്ളൂ. മഴയത്തൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആലോചിക്കത്തില്ലേ, എന്തെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നാലോചിക്കും. എനിക്ക് ശരിക്കും ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത്തക്കാപ്പത്തിനേക്കാളിലൊക്കെ എനിക്കിഷ്ടം. എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത്തക്കാപ്പം എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവരത് ഒരേ ഏത്തക്കായോട് ഇട്ടുണ്ടാക്കുവാന്ന് തോന്നുന്നു. നമ്മൾ ആ വീട്ടിലാകുമ്പോഴത്തേക്കും അതിനെ ഒന്ന് മുറിച്ച് കട്ടിയില്ലാതാക്കി ഒക്കെയല്ലേ നമ്മളിങ്ങനെ മാവിനകത്തോട്ട് മുക്കിയിടുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാ അല്ലേ? എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ നല്ലത് കേട്ടോ. ഒന്നാമത് വറുത്ത് കോരിയ എണ്ണ, അതൊന്നാമത്തെ കാര്യം അല്ലേ? ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ പുതിയ എണ്ണ ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. അപ്പം ഇത്രയും ഇട്ടാൽ മതി, എല്ലാം കൂടെ അല്ലെങ്കിലേ ഇതാവും. അപ്പം ഇത് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം എന്താ ഇത് ആയിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. ഞാൻ ഒരു വശം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് മറിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് നിങ്ങളോട് പറയാൻ മറന്നുപോയായിരുന്നു. അതിപ്പം മറിച്ചിട്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? ഇനി ഇത് ആറിക്കഴിഞ്ഞിട്ട് ഇത് കഴിച്ചു നോക്കിയിട്ട് ഞാൻ ടേസ്റ്റ് പറയാം കേട്ടോ. ഞാനും ഇത് കഴിച്ചിട്ടില്ല, ഞാനും ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. ബാക്കിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ എന്താ, ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞു. ഒരെണ്ണം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലെ, എങ്ങനെയുണ്ടെന്നറിയണ്ടേ? സൂപ്പർ. നമ്മള് ഏത്തക്കാപ്പമൊക്കെ തിന്നത്തില്ലേ, എനിക്ക് തോന്നുന്നു ഏത്തക്കാപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റാന്ന് തോന്നുന്നു. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പറാട്ടാ. ഞാൻ ആ ചാനലിൽ കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു. അപ്പൊ എന്തായാലും ഉണ്ടാക്കി, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഇനി ചായയും കൂടെ വെച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.